കോളേജ് വിദ്യാർത്ഥിനികളുടെ ചിത്രം അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചു. മുൻ എസ് എഫ് ഐ നേതാവ് വീണ്ടും കസ്റ്റഡിയിൽ. അറസ്റ്റിലായത് കാലടി ശ്രീശങ്കര കോളേജ് മുൻ വിദ്യാർത്ഥി രോഹിത്. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹത. ജീവനാംശം ദാനമല്ല അവകാശമെന്നും സുപ്രീം കോടതിയുടെ നിർണായക വിധി. നീറ്റ് ക്രമക്കേടിനെ ന്യായീകരിച്ച എൻ ടി എ. നടന്നത് ഒറ്റപ്പെട്ട സംഭവം. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിട്ടില്ലെന്നും എൻ ടി എ സുപ്രീം കോടതി. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, അഞ്ച് കുടിശ്ശികയും കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി. ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുക രണ്ട് ഗഡു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേരളം കേന്ദ്ര വിവേചനം നേരിടുന്നുവെന്ന് മുഖ്യമന്ത്രി സഭയിൽ.
ആയ ഒരു ദളിത് പെൺകുട്ടി നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ?
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങൾ കൂടുന്നത് നിയമസഭയിൽ എണ്ണി എണ്ണി പറഞ്ഞ പ്രതിപക്ഷം. ചേർത്തല പൂച്ചാക്കലിൽ ദളിത് യുവതിയെ മർദ്ദിക്കുന്ന ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട ദൃശ്യങ്ങളും സഭയിൽ ഉന്നയിച്ച കെ കെ രമ. മുഖ്യമന്ത്രിക്ക് പകരം മറുപടി നൽകിയത് വീണ ജോർജ്. കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച മന്ത്രിയാണോ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുന്നതെന്ന് പ്രതിപക്ഷം. വിഴിഞ്ഞത്ത് കപ്പലെത്താൻ മണിക്കൂറുകൾ മാത്രം. സാൻ ഫെർണാണ്ടോ ഇന്ത്യൻ തീരത്തേക്ക് കപ്പൽ രാത്രിയോടെ നങ്കൂരമിടും. ബർത്തിംഗ് നാളെ രാവിലെ. കേസ് സ്വന്തം ചെലവിൽ മതിയെന്ന് വി സിമാരോട് ഗവർണർ. ഗവർണർക്കെതിരെ കേസ് നടത്താനെടുത്ത ഒന്നേകാൽ കോടി തിരിച്ചടയ്ക്കണം. സ്വാഗതം ചെയ്ത് K S U. C P M അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ സജീവമാകണമെന്ന് M V Govindan. R S S അല്ല ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇടത് നിലപാട് വിശ്വാസ സമൂഹത്തിനൊപ്പമെന്നും സംസ്ഥാന സെക്രട്ടറി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ബിനോയ് വിശ്വം. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനത്തിനാണ് ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഒന്നല്ല ആയിരം പിണറായിമാർ പുറത്തുണ്ടെന്ന് CPI സംസ്ഥാന council. C P M C P I നേതാക്കൾ ജനഹൃദയങ്ങളിൽ നിന്ന് അകന്നുവെന്നും പാർട്ടികളുടെ അടിത്തറ തകർന്നുവെന്നും ബൂത്തിലിരിക്കാൻ ആളില്ലാത്തിടത്ത് പോലും ബി ജെ പി വോട്ട് പിടിച്ചുവെന്നും കൗൺസിലിൽ പ്രതിനിധികൾ വ്യക്തമാക്കി. കേരളത്തിലെ ഇടതുപക്ഷം ഇങ്ങനെ പോയാൽ ബംഗാളിന്റെ പാതയിലെന്നും വിമർശനം ഉയർന്നു. ധനവകുപ്പിനെതിരെയും കടുത്ത വിമർശനമുണ്ടായി. തോൽവി വിലയിരുത്തുന്നവർ മാടമ്പടിയിലെ രോഗി ധനവകുപ്പെന്ന് തിരിച്ചറിയണമെന്നും ധനവകുപ്പിന്റെ കെടുകാര്യസ്ഥത തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി.
പി പി സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്തും CPI കൗൺസിലിൽ VS Sunilkumar രംഗത്ത് വന്നു. സുനീർ ചെറുപ്പമാണെന്നും ഇനിയും സമയമുണ്ടായിരുന്നുവെന്നും മുതിർന്ന നേതാവിനെ അയക്കണമായിരുന്നുവെന്നും സുനിൽകുമാർ വിമർശിച്ചു. അതേസമയം വി എസ് സുനിൽകുമാറിനെ കൗൺസിലിൽ പരിഹസിച്ച് A Y F president Arun രംഗത്ത് വന്നു. നാൽപ്പത് വയസ്സിന് മുൻപ് എം എൽ എയും അൻപതിനു മുൻപ് മന്ത്രിയുമായ ആൾ തന്നെ ഇത് പറയണമെന്നും അരുൺ കൗൺസിലിൽ വ്യക്തമാക്കി. I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന് C B I കുറ്റപത്രം. കേസിന് പിന്നിൽ അന്നത്തെ സി ഐ എസ് വിജയനെന്ന് സി ബി ഐയുടെ കണ്ടെത്തൽ. നമ്പി നാരായണനെ പ്രതിയാക്കിയത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. മറിയം റഷീദോടെയുള്ള എസ് വിജയന്റെ വിരോധമാണ് കേസിലേക്ക് നയിച്ചതെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു.
അന്നത്തെ സി ഐ ആയിരുന്ന എസ് വിജയനാണ് I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്നാണ് C B I കണ്ടെത്തൽ. ഹോട്ടൽ മുറിയിൽ വെച്ച് മറിയം റഷീദയെ കടന്നുപിടിച്ചതിന്റെ പ്രകോപനമാണ് കേസെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. തെളിവുകളൊന്നും ഇല്ലാതെയാണ് വഞ്ചിയൂർ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. മറിയം റഷീദയെ അന്യായമായി തടങ്കലിൽ വെക്കുകയും I B സംഘത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് കുറ്റസമ്മതം നടത്താനായി പീഡിപ്പിച്ചു. നമ്പി നാരായണനെ തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ D G P Sibi Mathews arrest ചെയ്തത്. മുൻ Gujarat D G P R B Sreekumar, മുൻ C I K K Joshua, മുൻ I B ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവർ ഉൾപ്പെടെ കേസിലെ അഞ്ച് പ്രതികൾ ഇരുപത്തിയാറിന് സി ജെ എം കോടതിയിൽ ഹാജരാകണം. ക്രൂരമായ മർദ്ദനമാണ് നമ്പി നാരായണന് കസ്റ്റഡിയിൽ ഏറ്റത്. മർദ്ദിച്ച് മൃതപ്രായനാക്കി ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്നും C B I കുറ്റപത്രത്തിൽ പറയുന്നു. സി ബി ഐ കണ്ടെത്തലിൽ നമ്പിനാരായണൻ തൃപ്തി അറിയിച്ചു.
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജഡ്ജ്മെൻറ്റിൽ തന്നെ I am satisfied. Because എനിക്ക് എന്താ വേണ്ടത്, ഞാൻ കുറ്റക്കാരനല്ല എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അത് രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം സുപ്രീം കോടതി പറഞ്ഞു. മൂന്ന് പ്രാവശ്യം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതിൽ. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ജെയിൻസ് കമ്മിറ്റിയും ജെയിൻസ് കമ്മിറ്റിയുടെ ഫൈൻഡിങ്സും അതിന് സുപ്രീം കോടതി അപ്രൂവും ചെയ്തു. സോ അതുകൊണ്ട് എനിക്ക് സാറ്റിസ്ഫൈഡ് ഒന്നും സാറ്റിസ്ഫൈഡ് അല്ലാണ്ട് പറയാനേ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആം I after them? എനിക്ക് ഇവരെ പിടിച്ച് അകത്താക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ? സത്യത്തിലില്ല. അത് നിങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഫെഡപ്പ്. മുപ്പത് വർഷം ഇതിൻ്റെ പുറത്ത് നടന്നിട്ടുള്ള ആ വേദന എന്താണുള്ളത് നിങ്ങൾക്ക് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഭയങ്കര കഷ്ടമാണത്. It's not a easy joke.
Kerala രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ വൻ വിവാദമായി I S R O ചാരക്കേസ് മാറിയിരുന്നു. News eighteen Thiruvananthapuram.
K കരുണാകരന്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കെ മുരളീധരൻ. അനുഭവിച്ചവരുടെ പീഡനങ്ങൾ ആർക്കും മനസ്സിലാവില്ല. നമ്പി നാരായണന്റെ അനുഭവം തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.
അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞന്മാരെ ഏറ്റവും ഹീനമായി ചിത്രീകരിക്കുക മാത്രമല്ല, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏഹ്, പ്രവർത്തിച്ച ആ, ശ്രീ കെ കരുണാകരനെ പോലും വേട്ടയാടിയൊരു സംഭവമാണ് ചാരക്കേസ്. അവസാനം അദ്ദേഹത്തിന് അദ്ദേഹത്തിനാണ് ഇതിൽ ഏറ്റവും അധികം നഷ്ടമുണ്ടായത്. കാരണം ആ, പിന്നീട് അദ്ദേഹത്തിന് ഒരിക്കലും തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിച്ചേ തീരൂ. അത് ഒരാൾ ആളുകൾ തെറ്റ് ചെയ്താൽ അവർക്ക് പിന്നീട് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇന്ന് ചാരക്കേസിലുണ്ടായ സംഭവവികാസങ്ങൾ.
ചാരക്കേസ് കെട്ടുകഥയാണെന്ന് കെ കരുണാകരന് അറിയാമായിരുന്നുവെന്ന് പത്മജ വേണുഗോപാൽ. രാഷ്ട്രീയ കളിയായിരുന്നു, അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെയെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു.
അല്ല, എനിക്ക് ഞങ്ങൾക്കൊക്കെ ഇത് ആദ്യം അറിയായിരുന്നു, അച്ഛനും അറിയായിരുന്നു. ആ കൂടുതലും അച്ഛനെ ഇതാക്കിയിട്ട് രാഷ്ട്രീയ കളിയായിരുന്നു അതിലുണ്ടായിരുന്നത്. അതില് ബാക്കിയുള്ളവരൊക്കെ പെട്ടുപോയിന്ന് മാത്രം. അത് ആൾക്കാരൊന്നും ഇപ്പൊ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവരെ പറ്റി പിന്നെ കുറ്റം പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ ഇനി എന്തിനാ നീതി കിട്ടിയിട്ട് എന്താ കാര്യം?
ഓസ്ട്രിയ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിയന്നയിൽ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുന്നു.
फिफ्थ लार्जेस्ट इकोनॉमी है।
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
दो हज़ार चौदह में जब मैं आया इस सेवा के कार्य में, तब हम दस नंबर पे थे। दस नंबर ही नहीं कह रहा हूं, आज हम पांच नंबर पर पहुंच गए हैं। ये सब सुनते हैं तो आपको क्या लगता है? गर्व होता है कि नहीं होता है दोस्तों? आज भारत आठ परसेंट के रेट से ग्रो कर रहा है। इस स्पीड के साथ क्या होगा मैं बताऊं? बताऊं? आज हम पांच नंबर पे हैं, हम टॉप तीन में पहुंचेंगे। और साथियों, मैंने देशवासियों को कहा था कि मेरे तीसरे टर्म में मैं देश को दुनिया की टॉप थ्री इकोनॉमी में लेके जाऊंगा।
और ये बात मैं आपको बता दूं कि हम सिर्फ टॉप पर पहुंचने के लिए मेहनत नहीं कर रहे हैं। हमारा मिशन ट्वेंटी फोर्टी सेवन है। नाइनटीन फोर्टी सेवन में देश आजाद हुआ, ट्वेंटी फोर्टी सेवन में देश शताब्दी मनाएगा। लेकिन वो शताब्दी विकसित भारत की शताब्दी होगी। भारत हर प्रकार से विकसित होगा। हम आने वाले एक हजार वर्षों के भारत की मजबूत नींव आज डाल रहे हैं। फ्रेंड्स, भारत आज एजुकेशन, स्किल, रिसर्च और इनोवेशन में अभूतपूर्व स्केल पर काम कर रहा है। दस सालों में, यह आंकड़ा याद रखना जरा, दस सालों में हर दिन, एवरी डे, दो नए कॉलेज भारत में खुले हैं। आगे बताऊं, हर हफ्ते एक नई यूनिवर्सिटी खुली है। पिछले साल हर दिन दो सौ पचास से ज्यादा पेटेंट्स ग्रांट किए गए हैं। भारत आज दुनिया का तीसरा सबसे बड़ा स्टार्टअप इकोसिस्टम है। आज दुनिया का हर दसवां यूनिकॉर्न भारत में है।
बाकी पूरी दुनिया में जितना रियल टाइम डिजिटल ट्रांजैक्शन आज होता है, उतना अकेला भारत में होता है।
സ്റ്റാർട്ടപ്പ് എക്കണോമിയിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നുവെന്ന് നരേന്ദ്രമോദി വിയന്നയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാൽപ്പതോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അടുക്കുകയാണ് എന്നും നരേന്ദ്രമോദി ഇന്ത്യൻ പ്രവാസി സമൂഹത്തോട് പറയുകയായിരുന്നു. തത്സമയ സംപ്രേഷണമാണ് കണ്ടത്. മറ്റു വാർത്തകൾ നോക്കാം. നീറ്റ് യു ജി പരീക്ഷയിൽ ക്രമക്കേട് വ്യാപകമല്ലെന്ന് സുപ്രീം കോടതിയിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. പരീക്ഷയുടെ പവിത്രത നഷ്ടപ്പെട്ടിട്ടില്ല. ഗോദ്രയിലും പാറ്റ്നയിലും മാത്രമാണ് ചോദ്യപേപ്പർ ചോർന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം നൽകാൻ എൻ ടി എയോട് ആവശ്യപ്പെട്ടിരുന്നു. കേസ് നാളെ പരിഗണിക്കും. ചരിത്ര വിധിയുമായി സുപ്രീം കോടതി. ബന്ധം വേർപിരിഞ്ഞ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി. സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം അവകാശപ്പെടാം.
വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് മുൻ ഭർത്താവിൽ നിന്നും ജീവനാംശത്തിന് അവകാശമുണ്ടെന്ന ചരിത്ര ഉത്തരവിറക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. ക്രിമിനൽ നടപടിക്രമത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമം മതേതര നിയമത്തെ മറികടക്കില്ലെന്നാണ് ഇന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ജീവനാംശം നൽകുന്നതിനെതിരെ നേരത്തെ സമർപ്പിക്കപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. Justice B V Nagarathna, Justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. C R P C section നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം ഏതൊരു മുസ്ലിം സ്ത്രീക്കും വിവാഹബന്ധം വേർപെടുത്തിയ ഭർത്താവിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാം. മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമം സി ആർ പി സി പോലുള്ള മതേതരമായ നിയമത്തിന് മേലെ നിലനിൽക്കില്ലെന്നാണ് യുവാവിന്റെ ഹർജി തള്ളിക്കൊണ്ട് കോടതി വ്യക്തമാക്കിയത്. മതപരമായ വേർതിരിവുകൾക്കപ്പുറത്തേക്ക് സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ബാധകമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. എല്ലാ സ്ത്രീകൾക്കും ലിംഗസമത്വവും സാമ്പത്തിക സുരക്ഷിതത്വവും എന്ന അവകാശം മതപരമായ അതിർവരമ്പുകൾക്ക് അതീതമാണെന്നും കോടതി പറഞ്ഞു. എന്നാൽ സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം ഫയൽ ചെയ്യപ്പെട്ട കേസ് പരിഗണിക്കുന്നതിൽ കാലതാമസം വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കൽ നിയമവുമായി ബന്ധപ്പെട്ട പരിഹാരം തേടാമെന്നും കോടതി വ്യക്തമാക്കി. ഇത് സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള നിയമപരിഹാരത്തിന് പുറമേയായിരിക്കും. ജീവനാംശം ചാരിറ്റിയല്ല, മറിച്ച് വിവാഹിതരായ എല്ലാ സ്ത്രീകളുടെയും അവകാശമാണ്. ഗൃഹനാഥയായ ഭാര്യ വൈകാരികമായും മറ്റ് ഘടകങ്ങളിലും തങ്ങളെ ആശ്രയിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് ചില ഭർത്താക്കന്മാർ ഇപ്പോഴും ബോധവാന്മാരല്ല. ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും ഇന്ത്യൻ പുരുഷന്മാർ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നും വിധി പ്രസ്താവനയ്ക്ക് പിന്നാലെ ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു.
സി ആർ പി സിയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് മുസ്ലിം സ്ത്രീകൾക്കും ബാധകമായ ഒരു മതേതര വ്യവസ്ഥയാണെന്ന് നേരത്തെ ഷാ ബാനോ കേസിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. തന്റെ മുൻ ഭാര്യയ്ക്ക് പതിനായിരം രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി നിർദ്ദേശത്തെ ചോദ്യം ചെയ്താണ് ഇന്ന് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പ്രതിമാസം ഇരുപതിനായിരം രൂപ ഇടക്കാല ജീവനാംശം നൽകണമെന്ന കുടുംബ കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് പ്രശ്നം ഉടലെടുത്തത്. രണ്ടായിരത്തി പതിനേഴിൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം ദമ്പതികൾ വിവാഹമോചനം നേടിയിരുന്നു. ഇതേ തുടർന്നാണ് ജീവനാംശം നൽകുന്നത് ഹൈക്കോടതിയിൽ പരാതിക്കാരൻ ചോദ്യം ചെയ്തത്. തുടർന്ന് ജീവനാംശ തുക പ്രതിമാസം പതിനായിരം രൂപയാക്കി മാറ്റുകയും ആറുമാസത്തിനകം കേസ് തീർപ്പാക്കാൻ കുടുംബ കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കേസ് സുപ്രീം കോടതിയിൽ എത്തിയത്. ചരിത്രപരമായ ഉത്തരവിറക്കിയതോടെ മുസ്ലിം സ്ത്രീകൾക്കും ഒപ്പം മറ്റെല്ലാ സ്ത്രീകൾക്കും ഏറെ ആശ്വാസകരമാവുന്ന നീക്കമായിരിക്കും ഇത്.
ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക ഉണ്ടായത് സംസ്ഥാന സർക്കാർ നയങ്ങളുടെ ഭാഗമല്ല. കേന്ദ്രവിഹിതം കിട്ടാത്തത് മൂലം അതുകൂടി സംസ്ഥാനമാണ് വഹിക്കുന്നത്. ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയുണ്ട്. സമയബന്ധിതമായി വിതരണം ചെയ്യും. നെല്ല് സംഭരണം, കാരുണ്യ ചികിത്സാ പദ്ധതി കുടിശ്ശികകളും ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഏഴ് ഗഡു കുടിശ്ശികയും ഈ വർഷം നൽകും. ചട്ടം മുന്നൂറ് അനുസരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിരുന്നവരുടെ ആകെ എണ്ണം മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനാലായിരുന്നു. ഇവർക്ക് അറുന്നൂറ് രൂപ വീതമാണ് പെൻഷനായി നൽകി വന്നിരുന്നത്. ഇത് തന്നെ പതിനെട്ട് മാസം വരെ കുടിശ്ശികയായിരുന്നു എന്നത് ഏറെ ചർച്ചകൾക്കിടയാക്കിയതാണ്. രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് കുടിശ്ശിക മുഴുവൻ തീർത്തു നൽകിയത്. ഇപ്പോഴാകട്ടെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയുമാക്കിയിട്ടുമുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ആലപ്പുഴ പൂച്ചാക്കലിൽ ദളിത് പെൺകുട്ടിയെ മർദ്ദിച്ച സംഭവം ഉൾപ്പെടെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമം സഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. കെ കെ രമയാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുകൊണ്ടുവന്ന പൂച്ചാക്കൽ സംഭവം സഭയിൽ ഉന്നയിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം വർദ്ധിച്ചു വരുമ്പോഴും സർക്കാർ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കെ കെ രമ വിമർശിച്ചു. പൂച്ചാക്കൽ കേസിലെ പ്രതികൾക്ക് ഭരണസ്വാധീനമുണ്ടെന്ന് രമ തുറന്നടിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാല ഒരുപാട് കാലങ്ങളായി ഇത് വർദ്ധിച്ചു വരികയാണ്, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വിഷയം സർക്കാർ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത് എന്നുള്ളത് തുടക്കം തന്നെ തോന്നിയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് ഇത് ആവശ്യപ്പെട്ടത്. പോലീസിന്റെ നടപടിയും കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് ഹാജരായിട്ടില്ല. ഇതിനെ എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് സാർ അത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞു അത് കേസ് രജിസ്റ്റർ ചെയ്തു. സാർ, ആ പ്രതികൾ എവിടെയാണ്? എന്താണ് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത്? കാരണം ആ പ്രതികൾ സി പി എമ്മുകാരാണ് സാർ. സി പി എമ്മിലെ പ്രവർത്തകരായ തൈക്കാട്ടുശ്ശേരിയിലെ സി പി എം പ്രവർത്തകനായ ഷൈജുവാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി. അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയും അവർക്ക് കുടപിടിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
റൂൾ ഫിഫ്റ്റി പ്രകാരമുള്ള നോട്ടീസ് മുഖ്യമന്ത്രിക്കാണ് നൽകിയത്. എന്നാൽ സഭയുടെ ഓഫീസിലുണ്ടായിട്ടും മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇതിൽ കെ കെ രമ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് പകരം മന്ത്രി വീണ ജോർജാണ് മറുപടി നൽകിയത്. ഒരാളെയും സംരക്ഷിക്കില്ലെന്നും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും വീണ ജോർജ് പറഞ്ഞു.
ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും സർ. അതിൽ ഇവിടെ പരാമർശിച്ച കേസ് ബഹുമാനിയായ അരൂരംഗത്തിന്റെ മണ്ഡലത്തിലുള്ള കേസ് സർ, അതിൽ സർ അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു. അതിൽ കേസ് എടുത്തു പോലീസ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാനിയായ പ്രമേയ അവതാരകയ്ക്ക് അന്വേഷിക്കാം. പ്രാദേശികമായി C P I M party ഒരു കാരണവശാലും പ്രതികളെ പിന്തുണയ്ക്കുന്നില്ല. അവിടെ നടപടി എടുക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പോലീസ് പോലീസിൻ്റെതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചതുകൊണ്ടാണ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
പരാതി നൽകിയിട്ടും ഒരന്വേഷണവും നടത്താത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണമെന്നും കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച മന്ത്രിയാണ് നിലപാട് പഠിപ്പിക്കാൻ വരുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചു. സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സർ, ആ പരാതി കൊടുത്തിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറും ഒരന്വേഷണവും ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നില്ല. സർ, പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ? ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ്? പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ? അപ്പൊ തന്നെ പോണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ? അത് പോലീസ് അന്വേഷിക്കാത്തതാണ് അവിടെ ആക്രമണം നടക്കാൻ കാര്യം.
കാലടി ശ്രീശങ്കര കോളേജിലെ വിദ്യാർത്ഥിനികളുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട പ്രതി രോഹിത്തിനെ വീണ്ടും കാലടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ചിത്രം അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചെന്ന പുതിയ പരാതിയുടെ പശ്ചാത്തലത്തിലാണ് വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. രോഹിത്തിനെതിരെ ഗൗരവ സ്വഭാവമുള്ള കേസുകൾ ചുമത്തിയേക്കും. രോഹിത്തിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ കേസിലെ പോലീസ് നടപടി. രോഹിത് എസ് എഫ് ഐ നേതാവല്ലെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. വ്യവസായ മന്ത്രി പി രാജീവിനെതിരെ നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷം. മുന്നൂറ് കോടി വിലമതിക്കുന്ന കോഴിക്കോട്ടെ സ്റ്റീൽ കോംപ്ലക്സ് ഛത്തീസ്ഗഡിലെ കമ്പനിക്ക് മുപ്പത് കോടി രൂപയ്ക്ക് കൈമാറിയെന്നും മന്ത്രി അറിയാതെ എങ്ങനെ തീരുമാനമെടുത്തുവെന്നും ടി സിദ്ദിഖാണ് ഉന്നയിച്ചത്. റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയുള്ള നീക്കമാണ് നടന്നതെന്നും എതിർപ്പുയർന്നതോടെ സർക്കാരിന് കോടതിയെ സമീപിക്കേണ്ടി വന്നതായും ടി സിദ്ദിഖ് ആരോപിച്ചു. സഭയിലില്ലാതിരുന്ന മന്ത്രി ആരോപണങ്ങൾക്ക് നാളെ മറുപടി പറയും.
സർ, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് നമ്മുടെ കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ്. ആ സ്റ്റീൽ കോംപ്ലക്സ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയും സ്റ്റീൽ കോംപ്ലക്സ് ലിമിറ്റഡും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. സർ, നാഷണൽ ഹൈവേയുടെ തീരത്തുള്ളതായിരിക്കുന്ന ചേർന്നുകൊണ്ടുള്ള മുപ്പത് ഏക്കർ ഭൂമിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് സർ. സർ, അതിന്റെ മതിപ്പ് വില അതിന്റെ മതിപ്പ് വില മുന്നൂറ് കോടിയിൽ പരം രൂപ വില വരും സർ. ആ മുന്നൂറ് കോടിയിൽ പരം രൂപ വില വരുന്ന ഈ സ്റ്റീൽ കോംപ്ലക്സിന്റെ ഈ സ്ഥാപനം ഛത്തീസ്ഗഡിലുള്ളതായ ഒരു Chhattisgarh outsourcing services private limited എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുപ്പത് കോടി രൂപ ചുളി വിലക്ക് കൈമാറിയിരിക്കുകയാണ് സർ. അതീവ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്.
Yes.
ബഹുമാനപ്പെട്ട മന്ത്രി സർ, ബഹുമാനപ്പെട്ട മന്ത്രി, ഞാൻ പറയാ പറയട്ടെ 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 ബഹുമാനപ്പെട്ട നിങ്ങൾ ഇതിനെ പറ്റി അറിയാതെ അറിയാതെ സംസാരിക്കല്ലേ.
Yes, yes.
ബഹുമാനപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് സർക്കാർ ഈ കാര്യം അറിഞ്ഞില്ല എന്നുള്ളതാണ് സർ.
പി രാജീവിനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ മറുപടിയുമായി കെ എൻ ബാലഗോപാൽ. അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും വസ്തുതകളുമായി ബന്ധമില്ലെന്നും മന്ത്രി. നാഷണൽ ലോ കമ്പനി ട്രൈബ്യൂണലിൽ സർക്കാർ അറിയാതെയാണ് വിധി വന്നതെന്നും അതിനെതിരെ അപ്പീൽ പോയിട്ടുണ്ടെന്നും ബാലഗോപാൽ വ്യക്തമാക്കി.
മന്ത്രി ഇവിടെ ഇല്ല. അപ്പോ മന്ത്രി ഇങ്ങ മന്ത്രി ഇവിടെ ഇല്ല, നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ സാമാന്യ മര്യാദയ്ക്ക് നാളെ മന്ത്രി ഉണ്ടാവും, അന്നേരം ഇതേ കാര്യം തന്നെ വേണമെങ്കിൽ ഉന്നയിക്കാമല്ലോ. ചെറുത് പറഞ്ഞതാണ്.
അത് അത് പറഞ്ഞു ഓൾറെഡി.
ഇത്തരം കാര്യങ്ങളിലൊക്കെ സാമാന്യമായൊരു മര്യാദ എന്ന് പറയുന്നത് ആ മന്ത്രി ഇവിടെ ഉണ്ടാവും. അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടില്ല. അദ്ദേഹം ഒരു പരിപാടിക്ക് എറണാകുളത്ത് പിന്നെ സി എമ്മും അദ്ദേഹം പങ്കെടുക്കേണ്ട വൈകിട്ടുള്ളത് കൊണ്ട് പോയതാണ്. അപ്പൊ ആ ഒരു കാര്യമുണ്ട്, അതൊരു മര്യാദയുടെ പ്രശ്നമാണ്.
യെസ്.
സമരം തുടങ്ങിയ ശേഷം മാത്രമാണ് സർക്കാർ അപ്പീൽ പോയതെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആവേശത്തിലാണ് തലസ്ഥാനം. കൊളംബോ തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞം ലക്ഷ്യമാക്കി യാത്ര തുടർന്ന സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ വിഴിഞ്ഞം തീരത്ത് രാജ്യാന്തര കപ്പൽചാലിൽ പത്ത് നോട്ടിക്കൽ മൈൽ അകലത്തിലാണ് എത്തുന്നത്. തുടർന്ന് നാളെ പുലർച്ചെയോടെയാകും തുറമുഖ കവാടത്തിലേക്ക് കപ്പൽ അടുപ്പിക്കുക. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയതെന്ന വാദം തെറ്റാണെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി V N Vasavan. E K Nayanar സർക്കാരാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിക്കായി കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇതനുസരിച്ച് കുമാർ കമ്മിറ്റിയാണ് ആദ്യമായി പഠനം നടത്തിയതെങ്കിലും പിന്നീട് വന്ന എ കെ ആന്റണി സർക്കാർ ടെൻഡർ കൊടുത്തില്ല. വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് ടെൻഡർ നൽകിയതെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർവഹിച്ചത് പിണറായി സർക്കാരാണെന്നും വാസവൻ നിയമസഭയിൽ പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതിയുടെ എൺപത് ശതമാനം തുകയും മുടക്കിയത് സംസ്ഥാന സർക്കാരാണെന്ന് മന്ത്രി സജി ചെറിയാൻ. പദ്ധതി പൂർത്തീകരിക്കണമെന്നുള്ളത് ഇടത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
കേസ് നടത്തേണ്ടത് സ്വന്തം ചെലവിലെന്ന് വൈസ് ചാൻസലർമാർക്ക് ഗവർണറുടെ നിർദ്ദേശം. സർവകലാശാല ഫണ്ടെടുത്ത് കേസ് നടത്തരുത്. വി സിമാർ സ്വന്തം കേസ് സ്വന്തം ചെലവിൽ നടത്തണം. ചാൻസലർക്കെതിരെ കേസ് നടത്താനെടുത്ത ഒന്നേ ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ തിരിച്ചടയ്ക്കാനും നിർദ്ദേശമായി.
സുപ്രീം കോടതി വിധിയെ തുടർന്നായിരുന്നു വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങൾ ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ റദ്ദാക്കിയത്. അതിനെതിരെയാണ് വൈസ് ചാൻസലർമാർ വിവിധ കോടതികളിൽ ഹർജി ഫയൽ ചെയ്തത്. അതിൽ ചിലർക്ക് അനുകൂല ഉത്തരവ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഇതിനായി ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് വിവിധ വി സിമാർ ചെലവിട്ടത്. അത് സർവകലാശാലയുടെ തനത് ഫണ്ടിൽ നിന്നാണ് തുക വി സിമാർ ചെലവാക്കിയത്. അതിനെതിരെയാണ് ഗവർണർക്ക് പരാതി ലഭിച്ചത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നതും. എത്രയും വേഗം ആ ചെലവാക്കിയ തുക ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടത് നീതീകരിക്കാൻ കഴിയുന്നതല്ല, ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുന്ന നടപടിയല്ല. ഇതിനെ ചെലവിട്ട തുക ഉടൻ തിരിച്ചട അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി സിമാർക്ക് ചാൻസലർ കൂടിയായ ഗവർണർ നിർദ്ദേശം നൽകിയത്. ഗവർണറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ വി സിമാർ കേസുമായി പോയി പോയിരുന്നു. ആ വിവരം ഈ വി സിമാർ ചെലവാക്കിയ തുകയുടെ കണക്ക് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ് വെളിപ്പെടുത്തിയത്. ആ ഈ തുക തിരിച്ചുപിടിക്കാനാണ് ഗവർണർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കണ്ണൂർ വൈസ് ചാൻ സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഗോപിനാഥ് രവീന്ദ്രൻ അറുപത്തൊൻപത് ലക്ഷത്തിൽ പരം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. കുഫോസിന്റെ വി സി മുപ്പത്തഞ്ച് ലക്ഷവും K T U V C ഒരു ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയും ചെലവഴിച്ചു. അങ്ങനെ എല്ലാ സർവകലാശാലയുടെ വി സിമാരും ഗവർണർ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ആ തുക തിരിച്ചുപിടിക്കണമെന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാണ് ഗവർണർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഭാവിയിൽ ഇത്തരം കേസുകൾ നടത്തണമെങ്കിൽ സ്വന്തം ഫണ്ട് ഉപയോഗിക്കണം, സ്വന്തം പണം ഉപയോഗിക്കണമെന്ന നിർദ്ദേശവും ഗവർണർ നൽകിയിട്ടുണ്ട്. അതായത് സർവകലാശാലയുടെ ഫണ്ട് ഉപയോഗിച്ച് കേസ് നടത്താൻ വി സിമാർക്ക് അധികാരമില്ല എന്ന സുപ്രധാനമായ ഉത്തരവാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയിരിക്കുന്നത്.
ഗവർണറുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് കെ എസ് യു. ചാൻസലർക്കെതിരെ കേസ് നടത്താൻ ഉപയോഗിച്ച സർവകലാശാല ഫണ്ട് തിരിച്ചടപ്പിക്കാനുള്ള ഗവർണറുടെ തീരുമാനം സ്വാഗതാർഹമെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് പറഞ്ഞു. വി സിമാർക്ക് പിന്തുണ നൽകിയ സർക്കാരും കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നും ചാൻസലർക്കെതിരെ കേസ് നടത്താനുള്ള ഫണ്ടിംഗ് ഏജൻസിയായി സർവകലാശാലകളെ സർക്കാർ മാറ്റിയിരുന്നുവെന്നും ഷമാസ് പറഞ്ഞു. ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹാഘോഷങ്ങളുടെ ഭാഗമായുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ആന്റിലിയയിൽ ശിവശക്തി പൂജ നടന്നു. രൺവീർ സിംഗ്, ഷനായ കപൂർ, അനന്യ പാണ്ഡെ, സഞ്ജയ് ദത്ത് തുടങ്ങി നിരവധി ബോളിവുഡ് താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
അൽ മുക്താദിർ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണം കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്നു. അവാർഡ് വിതരണം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. Al Muqtadir jewellery group chairman doctor Muhammad Mansoor Abdul Salam അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് എം എ സിറാജുദ്ദീന് മാനവിക സേവന പുരസ്കാരം മന്ത്രി നൽകി. എം ആർ സി പിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഷഹന സുബൈറിനെ സദസ്സിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ മേയർ ആര്യ രാജേന്ദ്രനും വിതരണം ചെയ്തു. പൂർണ്ണമാകുന്നു ന്യൂസ് അപ്ഡേറ്റ്സ്. നമസ്കാരം.